യാക്കീൻ ഇബ്രാഹിം കനേകർ നാഡീവ്യൂഹത്തെ ബാധിച്ച സ്പൈനൽ മസ്കുലർ അട്രോഫി മൂലം ജീവനു വേണ്ടി പൊരുതുന്ന സിറിയൻ പെൺകുട്ടി. തുള്ളിച്ചാടി നടക്കേണ്ട പ്രായത്തിൽ വേദനയിൽ പുളയുന്ന മകളുടെ കരച്ചിൽ സഹിക്കാനാകാതെയാണ് പിതാവ് ഇബ്രാഹിം കനേകറും കുടുംബവും കുഞ്ഞിനെയും കൊണ്ട് സിറിയയിൽ നിന്നും യു എ ഇയിലെത്തിയത്. ദുബായ് അൽജലീല ആശുപത്രിയിലെ പരിശോധനയിൽ spinal muscular atrophy S M A ആണെന്ന് സ്ഥിരീകരിച്ചു. ചികിത്സയ്ക്ക് വേണ്ടത് എഴുപത് ലക്ഷം ദിർഹം, ഏതാണ്ട് പതിനാറ് കോടി ഇരുപത്തിയൊൻപത് ലക്ഷത്തി അറുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപ. മറ്റൊരു നിർവാഹവുമില്ലാതെ വന്നപ്പോഴാണ് യു എ ഇയിലുള്ളവരും അറബ് ഭരണകർത്താക്കളും കുഞ്ഞിന്റെ ജീവൻ രക്ഷിക്കാൻ സഹായിക്കണമെന്ന് കുടുംബം സമൂഹ മാധ്യമത്തിലൂടെ അപേക്ഷിച്ചത്. കണ്ണീരു കാണുന്ന കരുണയുള്ള ഭരണകർത്താവ് Sheikh Mohammed bin Rashid Al മക്തൂമിന്റെ ചെവിയിലും വേദനിക്കുന്ന ഈ വാക്കുകളെത്തി. അദ്ദേഹത്തിന്റെ ഓഫീസിൽ നിന്നും കുഞ്ഞിന്റെ പിതാവ് ഇബ്രാഹിമിനെ നേരിട്ട് വിളിച്ചു. ചികിത്സയ്ക്കാവശ്യമായ പണവും മറ്റെല്ലാ സഹായവും ഷെയ്ഖ് മുഹമ്മദ് നൽകുമെന്ന് അറിയിച്ചു. യാക്കീനിന്റെ പിതാവ് തന്നെയാണ് ഈ ശുഭവാർത്ത സമൂഹ മാധ്യമത്തിൽ പങ്കുവച്ചത്. ദൈവത്തിനോളം മഹത്തരമാണ് ചില മനുഷ്യരെന്ന് സാക്ഷ്യപ്പെടുത്തുകയാണ് ഇന്ന് ഈ സിറിയൻ കുടുംബം. Mathrubhumi News, Dubai.